രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയതാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ യുദ്ധം. റഷ്യയുടെ ലക്ഷ്യമെന്നത് ukraine ഭാഗങ്ങളിലെ ചില പ്രദേശങ്ങൾ പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്നതാണ്. പ്രത്യേകിച്ച് കിഴക്കൻ ഡൊണെസ്ക്, ലുഹാൻസ്ക്, കെർസൺ, സപോരിഷി എന്നീ മേഖലകൾ. America, Britain, European Union, NATO രാജ്യങ്ങൾ തുടങ്ങിയവ ഉക്രൈനിനെ പിന്തുണയ്ക്കുകയും ആയുധങ്ങളും മറ്റ് സൈനിക പരിശീലനങ്ങളും നൽകി വരുന്നു. എന്നാൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരായി ബെലാറസ് ഉൾപ്പെടുന്നതുപോലെ ഇറാൻ, നോർത്ത് കൊറിയ എന്നീ രാജ്യങ്ങളും ഡ്രോൺ, മിസൈൽ തുടങ്ങിയ ആയുധങ്ങൾ നൽകുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ രണ്ടു രാജ്യങ്ങളുടെ യുദ്ധം നീണ്ടു നിൽക്കുന്നതിനാൽ റഷ്യൻ സൈന്യത്തിന് വലിയ മാനുഷിക നഷ്ടങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് സൈനികരാണ് കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യപ്പെട്ടത്. അതിനാൽ തന്നെ റഷ്യൻ സർക്കാർ പുതിയ സൈനികരെ ചേർക്കുന്ന കോൺസ്ക്രിപ്ഷൻ പ്രക്രിയ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ റഷ്യ ഇപ്പോൾ പുതിയ സൈനികരെ കൂടി ഉൾപ്പെടുത്താനുള്ള തിരക്കിലാണ്. റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നപ്പോൾ റഷ്യൻ സൈന്യത്തിന് കടുത്ത പ്രതിസന്ധി നേരിടേണ്ടി വരുന്നതായി പുതിയ ബ്രിട്ടീഷ് ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട പുതിയ വിലയിരുത്തലിലാണ് റഷ്യൻ സൈന്യത്തിന് ഇതുവരെ പതിനൊന്ന് ലക്ഷത്തിലധികം സൈനിക നഷ്ടങ്ങൾ സംഭവിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം സൈനിക നഷ്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ മാത്രം റഷ്യയ്ക്ക് ശരാശരി ദിവസേന തൊള്ളായിരത്തി അൻപത് കാഷ്വാലിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഇത് ഓഗസ്റ്റിനേക്കാൾ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് വർധന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റഷ്യന്റെ കാഷ്വാലിറ്റി നിരക്ക് മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ തുടർച്ചയായി കുറഞ്ഞിരുന്നുവെങ്കിലും ഒക്ടോബറിൽ അത് വീണ്ടും ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ദിവസേന ആയിരത്തിലധികം കാഷ്വാലിറ്റികളാണ് രേഖപ്പെടുത്തിയതെന്ന് ബ്രിട്ടീഷിന്റെ രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലും ഏപ്രിലിലുമാണ് ഏറ്റവും വലിയ കാഷ്വാലിറ്റി സമയമായി രേഖപ്പെടുത്തിയിരുന്നത്. അന്നും ദിവസേന ആയിരത്തി മുന്നൂറ് പേർ വീതം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഏപ്രിലിൽ മാത്രം മുപ്പത്താറായിരം പേരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോഴത്തെ നിലയേക്കാൾ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം കൂടുതലായിരുന്നു അത്. വേനൽക്കാലത്ത് റഷ്യൻ സൈന്യത്തിന്റെ മരണനിരക്കും നഷ്ടങ്ങളും കുറവായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ശീതകാലത്തെ യുദ്ധമാണ് കൂടുതൽ കടുപ്പമുള്ളതെന്നും അത് റഷ്യയ്ക്ക് തന്നെ വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്നും സൂചിപ്പിച്ചു. ഇതിലെ കൗതുകം, റഷ്യൻ സൈന്യം മുന്നേറ്റ രേഖകളിൽ ഇപ്പോഴും ശക്തമായ സൈനിക പ്രവർത്തനം തന്നെയാണ് തുടരുന്നത്. അതായത് അവർക്കുള്ള യുദ്ധപ്രവർത്തനങ്ങളുടെ വേഗതയും തീവ്രതയും ഇപ്പോഴും വളരെ ഉയർന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തോതിലെങ്കിലും പുതിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നത് റഷ്യ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ റഷ്യൻ പാർലമെന്റ് ഒരു പുതിയ നിയമ ഭേദഗതി പരിഗണിക്കുന്നുണ്ട്. ഇരുപത് ലക്ഷം റിസർവിസ്റ്റുകളെ യുദ്ധത്തിനായി വിളിക്കാനുള്ള അനുമതിയാണ് putin സർക്കാരിന് ലഭിക്കാൻ പോകുന്നത് എന്നതാണ്. ഈ വിവരം the Moscow times ആണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. റഷ്യ ഇപ്പോഴും ukraine അധിനിവേശത്തെ സ്പെഷ്യൽ military ഓപ്പറേഷൻ എന്നാണ് വിളിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാമാന്യമായ പാർഷ്യൽ മൊബിലൈസേഷൻ ഭാഗമായി കുറഞ്ഞത് മൂന്ന് ലക്ഷം പേരെ കൂടി സൈന്യത്തിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ റിസർവിസ്റ്റുകളെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലാത്ത കാലത്ത് പോലും വിളിക്കാൻ പുതിയ നിയമങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിമൂന്നിന് പുറത്തിറങ്ങിയ റിപ്പോർട്ട് പ്രകാരം റഷ്യ ഇപ്പോൾ ചില നിയന്ത്രണങ്ങൾ നീക്കുകയും റിസർവിസ്റ്റുകളെ യുദ്ധസമരത്തിൽ ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ putin നടത്തിയ ഭാഗിക മൊബിലൈസേഷൻ പ്രതികരണങ്ങൾക്കും കലാപങ്ങൾക്കും കാരണമായിരുന്നതിനാൽ അന്ന് ആയിരക്കണക്കിന് റഷ്യൻ യുവാക്കളാണ് രാജ്യം വിട്ടത്. റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റം നിലനിർത്താൻ ശ്രമിക്കുന്ന മോസ്കോ ഇനി പുതിയ നിയമങ്ങളിലൂടെ റിസർവിസ്റ്റുകളെ യുദ്ധരംഗത്തേക്ക് അയക്കാൻ ഒരുങ്ങുന്നതിനാൽ റഷ്യൻ സൈനിക പ്രതിസന്ധി തീരുമോ? News desk, Keralakaumudi.